പ്രിയമുള്ള സുഹൃത്തെ, Ramit Sethi I will teach you be to be rich എന്ന ബുക്കിൻ്റെ രചയിതാവായിട്ടുള്ള റമിത് സേത്തിയുടെ ചില സാമ്പത്തിക നുറുങ്ങുകളാണ്. അതിൽ ഒന്നാമത്തെ നുറുങ്ങ് take control of your finances. സാമ്പത്തിക സ്ഥിതിയുടെ പൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക. മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നതിന് പകരം നിങ്ങളുടെ ധനകാര്യങ്ങൾ മെച്ചപ്പെടുത്താൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാനാകുമെന്ന് ചിന്തിക്കുക. രണ്ടാമത്തെ പോയിന്റ്, നിങ്ങൾക്ക് എന്തിനാണ് പണം വേണ്ടിയത് കണ്ടെത്തുക. നിങ്ങൾക്ക് എന്തിനാണ് പണം ആഗ്രഹിക്കുന്നത്? ഫിനാൻഷ്യൽ ഫ്രീഡം വേണോ? ഡ്രീം ജേർണി, റിട്ടയർമെൻറ്റ് ലൈഫ് എന്നിവ പോലുള്ള വ്യക്തമായ ലക്ഷ്യങ്ങൾ നിങ്ങളെ പ്രചോദിപ്പിക്കുകയും നിങ്ങളുടെ സാമ്പത്തിക തീരുമാനങ്ങൾ ചെയ്യുകയും ചെയ്യും. മൂന്നാമത്തെ പോയിന്റ്, ആദ്യം കടങ്ങൾ വീട്ടുക. ഉയർന്ന പലിശ നിരക്കുള്ള കടങ്ങൾ ഒഴിവാക്കുന്നതിന് മുൻഗണന നൽകുക. കടങ്ങൾ നിങ്ങളുടെ സാമ്പത്തിക പുരോഗതിയെ തടയാൻ കാരണമാകും. നാലാമത്തെ പോയിന്റാണ് എമർജൻസി ഫണ്ട് നിർമ്മിക്കുക. ജോലി നഷ്ടപ്പെടുന്നത് പോലുള്ള അപ്രതീക്ഷിത സാഹചര്യങ്ങൾക്കായിട്ട് മൂന്ന് ആറ് മാസത്തെ ചെലവുകൾ ഉൾക്കൊള്ളുന്ന ഒരു അടിയന്തര ഫണ്ട് സൃഷ്ടിക്കുക. റിട്ടയർമെൻറ്റ് പ്ലാൻ. നിങ്ങൾ സ്വപ്നം കാണുന്ന വിരമിക്കൽ ജീവിതത്തിന് എത്ര പണം ആവശ്യമാണെന്ന് കണക്കാക്കുകയും അതിനനുസൃതമായി നിങ്ങളുടെ നിക്ഷേപങ്ങൾ ആരംഭിക്കുകയും ചെയ്യുക. ഹെൽത്ത് ഇൻഷുറൻസ്. ഉചിതമായ ആരോഗ്യ ഇൻഷുറൻസ് പ്ലാൻ ഉണ്ടായിരിക്കുന്നത് വലിയ ചികിത്സാ ചെലവുകളിൽ നിന്ന് നിങ്ങളെ സംരക്ഷിക്കും. ഫിനാൻഷ്യൽ ഡിസിപ്ലിൻ. നിങ്ങളുടെ സമ്പാദ്യത്തിൻ്റെ ഒരു ഭാഗം നിക്ഷേപങ്ങളിലേക്കും ബില്ലുകൾ അടയ്ക്കുന്നതിനുമായി സ്വയം പ്രവർത്തന രീതിയിലേക്കും മാറ്റുക, ഓട്ടോമേറ്റ് ആക്കുക. ഇത് നിങ്ങളുടെ സാമ്പത്തിക അച്ചടക്കം വർദ്ധിപ്പിക്കും. Track your expenses. നിങ്ങൾ എവിടെയാണ് പണം ചെലവഴിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ നിങ്ങളുടെ ചെലവുകൾ ഫലപ്രദമായി ട്രാക്ക് ചെയ്യുക. അനാവശ്യ ചെലവുകൾ കുറയ്ക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുക. സ്മാർട്ട് ക്രെഡിറ്റ് കാർഡ്. മികച്ച റിവാർഡ് പ്രോഗ്രാമുകളും കുറഞ്ഞ പലിശ നിരക്കുകളുമുള്ള ക്രെഡിറ്റ് കാർഡുകൾ തിരഞ്ഞെടുക്കുക. കൃത്യസമയത്ത് ബില്ലുകൾ അടച്ച് പലിശ ഒഴിവാക്കുക. ഇൻകം. കൂടുതൽ പണം സമ്പാദിക്കാനുള്ള വഴികൾ തേടുക. ജോലിയിൽ മികവ് പുലർത്തുകയോ ഫ്രീലാൻസ് ജോലികൾ ഏറ്റെടുക്കുകയോ ചെയ്തേക്കാം. നിങ്ങളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിലൂടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള വഴികൾ കണ്ടെത്തുക. finance അഡ്വൈസർ. നിങ്ങളുടെ സാമ്പത്തിക ലക്ഷ്യങ്ങൾ മനസ്സിലാക്കുകയും സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായിക്കുന്ന ഒരു യോഗ്യതയുള്ള ധനകാര്യ ഉപദേഷ്ടാവിനെ തിരഞ്ഞെടുക്കുക. ലോങ് ടേം ഇൻവെസ്റ്റ്മെൻറ്റ്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ദീർഘകാല അടിസ്ഥാനത്തിൽ വളരാനുള്ള തരത്തിലുള്ള നിക്ഷേപ തന്ത്രങ്ങൾ തിരഞ്ഞെടുക്കുക. ഓഹരി വിപണിയിലെ ചാഞ്ചാട്ടങ്ങൾക്കിടയിലും നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്ഥിരതയോടെ നിലനിർത്തുക. Continue your financial education. നിങ്ങളുടെ സാമ്പത്തിക അറിവ് എത്രത്തോളം വർദ്ധിപ്പിക്കുന്നുവോ അത്രയധികം മികച്ച സാമ്പത്തിക തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ സാമ്പത്തിക അറിവ് വർദ്ധിപ്പിക്കുന്നതിന് പുസ്തകങ്ങൾ, ഓൺലൈൻ കോഴ്സുകൾ പഠിക്കുകയും ചെയ്യുക.
വായിക്കുക.
ധനകാര്യ രംഗത്തെ ഏറ്റവും പുതിയ വിവരങ്ങൾ അപ്ഡേറ്റ് ആയിരിക്കുക. ഡൈവേഴ്സിഫൈഡ് ഇൻവെസ്റ്റ്മെൻറ്റ്. മുട്ടകളെല്ലാം ഒരേ കുട്ടിയിൽ വയ്ക്കരുത് എന്നൊരു പഴഞ്ചൊല്ലുണ്ട്. അതുപോലെ നിങ്ങളുടെ നിക്ഷേപങ്ങൾ വിവിധ ഭാഗങ്ങളായിട്ട്, വിവിധ ആസ്തി വിഭാഗങ്ങളായിട്ട് വ്യാപിപ്പിക്കുക. ഇത് നിങ്ങളുടെ നിക്ഷേപ നഷ്ടങ്ങളുടെ സാധ്യത കുറയ്ക്കുന്നു. ഫിനാൻഷ്യൽ അഡ്വൈസർ, ഫണ്ട് മാനേജർ. യോഗ്യതയുള്ളതും വിശ്വസ്തനായ ഒരു ധനകാര്യ ഉപദേശം തിരഞ്ഞെടുക്കുന്നതിന് മുമ്പ് അവരുടെ പരിചയവും പ്രവർത്തന രീതിയും ഒക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്.
നിങ്ങളുടെ സാമ്പത്തിക വിവരങ്ങൾ രഹസ്യമായിട്ട് സൂക്ഷിക്കുക. നിങ്ങളുടെ ബാങ്ക് നിക്ഷേപങ്ങളും വിശദാംശങ്ങളും മറ്റുള്ളവരുമായിട്ട് പങ്കിടരുത്. പാസ്വേഡ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ, പിന്നെ ഒ ടി പി ഒക്കെ ആണെങ്കിൽ നമ്മൾ വളരെ രഹസ്യമായിട്ട് സൂക്ഷിക്കണം. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായ ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കുക. ആവശ്യമില്ലാത്ത ഇൻഷുറൻസ് ഉൽപ്പന്നങ്ങൾക്കായി പണം ചെലവഴിക്കരുത്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കും ജീവിത സാഹചര്യങ്ങൾക്കും അനുയോജ്യമായ ഇൻഷുറൻസ് പ്ലാൻ തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ ജീവിതം ആസ്വദിക്കുക. സാമ്പത്തിക സ്വാതന്ത്ര്യം നേടുന്നതിന് വേണ്ടി ജീവിതം മുഴുവൻ കഷ്ടപ്പെടേണ്ട കാര്യമില്ല. നിങ്ങളുടെ ബഡ്ജറ്റിൽ അടിച്ചു പൊളിക്കാൻ ശ്രമിക്കുക. ഈ നുറുങ്ങുകളെല്ലാം ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. Thank you for watching. Liju.